ആ ഞാൻ ഞാൻ വിളിക്കണോന്ന് വിചാരിച്ച് പിന്നെ ഞാൻ താൻ തിരക്കിലായിരിക്കും വിളിച്ചില്ല അതെ അലീന ഞാൻ വിളിക്കാവേ അഞ്ച് മിനിറ്റ് ഇപ്പൊ വിളിക്കാവേ ഇപ്പൊ വിളിക്കാം ഇപ്പൊ വിളിക്കാം ഈ രോഹന്റെ അമ്മ എന്നെ തിരിച്ചു കിടന്നു വിളിച്ചോണ്ടിരിക്കണേ ആര് എന്നിർലിന്റെ ആ ആൻ ഡി

ആഹ് ഞാൻ വിളിച്ചപ്പോ അവൾ ഇങ്ങോട്ട് വന്നു എന്നിട്ട് അവള് പുറത്തു പോയി ഞാൻ അവള് തിരിച്ചു വരുമ്പോ അവടുത്ത് അങ്ങോട്ട് വിളിക്കാൻ പറയാം എനിക്ക് മനസ്സിലാവണില്ലേ എന്നെ വിളിക്കണ്ടിക്കാവുന്ന കേഷ്യം വരുന്നു ചിക്കളിക്കണ്ടാറോ ഇത് എന്തു പറ്റി എന്റെ പിണക്കത്തിലായത് കൊണ്ട് കുഞ്ഞിപ്പിയുടെ ഫോൺ നിരസിച്ചു എനിക്ക് ഒരുപാട് പക്ഷെ എനിക്ക് പഠിക്കാം എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് ഇതെന്തു പറ്റി ഇതുവരെ താല്പര്യം പഠിക്കാൻ അത് ഞാനും യോസിക്കന് അവർ ഫ്രണ്ട്സ് അത് സംഭവം ഞാൻ പറഞ്ഞുതരാം ഇപ്പോഴായിരിക്കും രോഹൻ അവളുടെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലായത് എവള് ഇങ്ങനെ ആണെങ്കിൽ എങ്ങനെ ആയിരിക്കും ക്ലാസ്സിലെ ഗുണ്ടാ അവൾ അവനെ എടുത്തിട്ട് ഇടിച്ചു കൊല്ലം കാണും എന്നിട്ട് അവള് ചാട കാണിക്കണായിരിക്കും അവള് തന്നെ ആയിരിക്കും ക്ലാസ്സിലെ ഗുണ്ടാ ഇപ്പോഴേ ഇങ്ങനെ അപ്പം വളർന്നു വരുമ്പോ എന്തായിരിക്കും

ശിക്ഷണത്തിലാണെങ്കില് ശരിയാവത്തുള്ളൂ നല്ല ഒറ്റാണ് ഇല്ലാതാക്കരുത് ഫ്ലവേഴ്സ് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ